യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 30 മുതൽ 34 വരെയുള്ള വചനം വായിക്കാം.
അപ്പോൾ അവർ ചോദിച്ചു, ഞങ്ങൾ കണ്ട് നിന്നെ വിശ്വസിക്കേണ്ടതിന് എന്തടയാളമാണ് നീ പ്രവർത്തിക്കുക? അവിടുന്ന് അവർക്ക് ഭക്ഷിക്കുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചു. യേശു മറുപടി പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, മോശയല്ല നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്ന് അപ്പം തന്നത്, എന്റെ പിതാവാണ് സ്വർഗത്തിൽ നിന്ന് നിങ്ങൾക്ക് യഥാർത്ഥമായ അപ്പം തരുന്നത്. എന്തെന്നാൽ ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നത് അത്രേ. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവെ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ.
മനുഷ്യര് ലൗകികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് വളരുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. അതിനുള്ള കാരണങ്ങൾ ഒന്നാമത്തെ ലൂക്ക 8:12.
ലൂക്ക 8:12. ചിലർ വചനം ശ്രവിച്ചെങ്കിലും അവർ വിശ്വസിക്കുകയോ രക്ഷപ്പെടുകയോ ചെയ്യാതിരിക്കുവാൻ വേണ്ടി പിശാച് വന്നവരുടെ ഹൃദയങ്ങളിൽ നിന്ന് വചനം എടുത്തു കളയുന്നു. ഇവരാണ് വഴിയരികിൽ വീണ വിത്ത്.
രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് പലർക്കും ആത്മീയതയിലേക്ക് വളരണമെന്നുള്ള ആഗ്രഹമുള്ളൂ, അതിനുള്ള പ്രയത്നമില്ല. ലൂക്ക 16:16.
ലൂക്ക 16:16. നിയമവും പ്രവാചകന്മാരും യോഹന്നാൻ വരെ ആയിരുന്നു. അതിനുശേഷം ദൈവരാജ്യത്തിന്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. എല്ലാവരും ബലം പ്രയോഗിച്ച് അതിൽ പ്രവേശിക്കുന്നു.
ഇവിടെ ഇന്നത്തെ സുവിശേഷത്തിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന ഒരു അടയാളം ചോദിക്കുന്നു എന്നുള്ളതാണ് വിശ്വസിക്കേണ്ടതിന്. സാഹചര്യം ഇപ്പോഴാണെങ്കിൽ അപ്പോൾ വെള്ളം വീഞ്ഞാക്കിയ ആ സ്ഥലത്ത് വെച്ചാണ്, കഫർനാമിൽ വെച്ചിട്ടാണ് യോഹന്നാൻ 4:48 നമുക്ക് ഈശോ ഈ അടയാളങ്ങളെ കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്.
യോഹന്നാൻ 4:48. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ.
ഈ അടയാളങ്ങളും അത്ഭുതങ്ങളെല്ലാം ദൈവ പദ്ധതിയിലുള്ളതാണ്, പക്ഷെ അതൊക്കെ ഫസ്റ്റ് സ്റ്റേജിലുള്ളതാണ്. അതുകൊണ്ട് ഒത്തിരി അടയാളങ്ങളെ കുറിച്ച് വചനങ്ങൾ പറയുന്നുണ്ട്. Mic 7:15,
7:15. നീ ഈജിപ്തിൽ നിന്ന് പുറത്തു വന്ന നാളുകളിൽ എന്ന പോലെ അത്ഭുതകരമായ കാര്യങ്ങൾ ഞാൻ അവർക്ക് കാണിച്ചു കൊടുക്കും.
2 Cor 12:12.
2 Cor 12:12. തെളിവുകളോടും അത്ഭുതങ്ങളോടും എല്ലാ തരത്തിലുമുള്ള സഹനങ്ങളിലും ഒരു അപ്പോസ്തലന് ചേർന്ന അടയാളങ്ങൾ നിങ്ങൾക്ക് നൽകപ്പെട്ടു.
പ്രഭാഷകൻ 36:5-6,
പ്രഭാഷകൻ 36:5-6. കർത്താവെ, ഞങ്ങൾ അങ്ങയെ അറിഞ്ഞതുപോലെ അവരും അങ്ങയെ അറിയുകയും അങ്ങല്ലാതെ മറ്റൊരു ദൈവമില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യട്ടെ. അടയാളങ്ങളും അത്ഭുതങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ.
അപ്പസ്തോല നടപടി 14:3,
അപ്പസ്തോല നടപടി 14:3. എങ്കിലും അവർ വളരെ നാൾ അവിടെ താമസിച്ച് കർത്താവിനെ പറ്റി ധൈര്യപൂർവ്വം പ്രസംഗിച്ചു. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കാൻ അവർക്ക് അനുഗ്രഹം നൽകിക്കൊണ്ട് കർത്താവ് തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷ്യം നൽകി.
അപ്പസ്തോല നടപടി 4:30,
അപ്പസ്തോല നടപടി 4:30. അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിന്റെ നാമത്തിൽ രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ. അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ.
ഹെബ്രായർ 2:4,
ഹെബ്രായർ 2:4. അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, പലവിധത്തിലുള്ള ശക്തമായ പ്രവൃത്തികൾ എന്നിവ കൊണ്ടും തന്റെ ഇഷ്ടത്തിനൊത്ത് പരിശുദ്ധാത്മാവിനെ ദാനം ചെയ്തുകൊണ്ടും ദൈവം തന്നെ ഇതിന് സാക്ഷ്യം നൽകിയിരിക്കുന്നു.
അപ്പസ്തോല നടപടി 5:12.
അപ്പസ്തോല നടപടി 5:12. അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിൽ വളരെ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. അവർ ഏക മനസ്സോടെ സോളമന്റെ മണ്ഡപത്തിൽ ഒന്നിച്ചു കൂടുക പതിവായിരുന്നു.
എന്നാൽ ഈ ഒരു അടയാളങ്ങൾക്ക് വേണ്ടി നടക്കുന്നതും ഒരു സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണെന്ന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കണം. അല്ലാതെ അതൊരു എൻഡ് പോയിന്റ് അല്ല. അതായത് അപൂർണതയിൽ നിന്ന് നമ്മൾ പൂർണ്ണതയിലേക്ക് വളരണം. അപ്പൊ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം മുതൽ 4-ാം അധ്യായം വരെ, അതായത് കാനായിൽ നിന്ന് കാനാൽ വരെ എന്നാണ് അത് പറയുന്നത്. അവിടെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ രണ്ട് വ്യക്തികളെ കാണുന്നുണ്ട്, നിക്കോദമസും സമറിയക്കാരി സ്ത്രീയും കാണുന്നുണ്ട്. അപ്പൊ ഇവരെല്ലാം പതുക്കെ പതുക്കെയാണ് ഈശോയിലേക്ക് ഇങ്ങനെ വളരുന്നത്. ഈ പറയുന്ന സ്ഥലത്ത് ഇവർ എന്തുകൊണ്ട് ഒരു അടയാളം ചോദിക്കുന്നു? അവർക്ക് ഓൾറെഡി ഒരു അടയാളം ഈശോ കാണിച്ചു കൊടുത്തതല്ലേ, പിന്നെ എന്തിനവർ ചോദിച്ചു? ഇവർ പിന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ട് ഇവർ മറ്റ് അത്ഭുതങ്ങളെ കുറിച്ച് പറയുന്നില്ല? മരുഭൂമിയിൽ വേറെയും അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇതിനെ മാത്രം എന്തിനു കേന്ദ്രീകരിച്ചു? ഇത് മനുഷ്യന്റെ ഒരു വിശപ്പിന്റെ ഒരു അടയാളമാണ് ഇവിടെ കാണുന്നത്. എന്നാലും ഇതിൽ നിന്നും ഇവർ ഉയരണം. അപ്പൊ ഈശോ ഇവരെ പതുക്കെ പതുക്കെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ ഇവരും വളരെ ഡിപ്ലോമാറ്റായിട്ടാണ് കാര്യങ്ങൾ പറയുന്നത്. ഇവരിവിടെ ദൈവമെന്നും പറയുന്നില്ല, മോശയെന്നും പറയുന്നില്ല.
അതെന്തുകൊണ്ട്? കാരണം അവർക്ക് ഈശോയെ ദൈവമായിട്ട് കാണാൻ ആഗ്രഹമില്ല എന്ന മോശയായിട്ട് കമ്പയർ ചെയ്ത് ഈശോയെ കൊച്ചാക്കാനും അവർ ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അവരൊരു മിഡിൽ ഗ്രൗണ്ട് എടുത്ത് ഒരു കാര്യം പറയുകയാണ്. എന്താണ്? മരുഭൂമിയിൽ മന്ന ഭക്ഷിച്ചു. അപ്പൊ ഈശോ അവരെ പതുക്കെ പതുക്കെ അത് തിരുത്തുകയാണ്. ഈശോ തിരുത്തുമ്പോഴും മോശയായിട്ട് കമ്പയർ ചെയ്യണമെന്നില്ല, അതുപോലെ പറയുന്നില്ല ഞാൻ നൽകുന്നു എന്നും പറയുന്നില്ല, പിതാവ് നൽകുന്നു എന്നാണ് പറയുന്നത്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 33-ാം വചനത്തിൽ വായിക്കാം.
യോഹന്നാൻ 6:33. എന്തെന്നാൽ ദൈവത്തിന്റെ അപ്പം സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന് ലോകത്തിന് ജീവൻ നൽകുന്നതത്രേ.
ഇത് ഈശോ ഇവരെ പതുക്കെ അവിടുത്തെ ശരീരവും അവിടുത്തെ രക്തവും നൽകുന്നതിന് ഒരുക്കുന്നതാണ്. ആദ്യം ശരിയാണ്, ഇവർക്ക് ഭക്ഷിക്കാൻ കൊടുത്തു, അതുപോലെ തന്നെ ജലം കൊടുത്തു. ആ സമരിയ സ്ത്രീയുടെ കാര്യത്തിലെല്ലാം ഈശോ ഇടപെട്ടു. പക്ഷെ ഇവരെ പതുക്കെ ഒരുക്കുകയാണ് വളരെ ഉന്നതമായൊരു രക്ഷയിലേക്ക്. അതുപോലെ ഈ ഭൗതികമായ കാര്യങ്ങളെല്ലാം ഈശോ ഫ്രീ ആയിട്ട് കൊടുത്തു. അതെന്തുകൊണ്ടാ? അവിടുന്ന് നൽകാൻ പോകുന്ന അവിടുത്തെ ശരീരവും രക്തവും ഒരിക്കലും അവർക്ക് വില കൊടുക്കാൻ പറ്റില്ല. അപ്പൊ ആ വില കൊടുക്കാൻ പറ്റാത്ത ഇതിന് ഈ ലോകത്തിന്റെ കാര്യങ്ങൾ ഈശോ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. കാരണം ഈശോയുടെ രക്ഷ ഒരിക്കലും വാങ്ങിക്കാൻ പറ്റില്ല, അത് ദാനമാണ്. ഇവര് തേടി വരുന്നത് ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. അതുകൊണ്ടാണ് അവര് പറയുന്നത്, ആ സമരിയക്കാരി സ്ത്രീ പറഞ്ഞ അതേപോലെ തന്നെയാണ് ഇവിടെയും പറയുന്നത്. എന്ത്? ഞങ്ങൾക്കും ഇത് സ്ഥിരമായി കിട്ടട്ടെ എന്നുള്ളത്. ഇവരുടെ ആഗ്രഹം ഈ ഒരു സ്ഥിരമായ ഒരു ഭക്ഷണത്തിന് വേണ്ടിയുള്ള ആഗ്രഹമാണ്. അതാണ് യോഹന്നാൻ 6:34 നമ്മൾ വായിക്കുന്നത്.
യോഹന്നാൻ 6:34. അപ്പോൾ അവർ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, ഈ അപ്പം ഞങ്ങൾക്ക് എപ്പോഴും നൽകണമേ.
ഇതുപോലെ തന്നെയാണല്ലോ സമരിയക്കാരി സ്ത്രീ ജലത്തെക്കുറിച്ച് പറഞ്ഞത്. ഇവരുടെ എല്ലാം മനസ്സിൽ ദൈവത്തിലേക്ക് വരുമ്പോൾ ഈ ലോകത്തിന്റെ ആവശ്യങ്ങളാണ്. അത് ദൈവം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കുന്നത്. ദൈവം ആരൂപിയിൽ വളരാൻ വേണ്ടി നൽകാൻ പോകുന്നത് അതും ഫ്രീ ആണ്. അപ്പൊ അതുകൊണ്ട് ഇവരെ പതുക്കെ ഒരുക്കുകയാണ് അവിടുത്തെ ശരീരവും രക്തവും നൽകിക്കൊണ്ട് ആത്മാവിലെ വളർത്താൻ വേണ്ടിയിട്ട്. അങ്ങനെ ആത്മാവിൽ വളരുമ്പോൾ ആന്തരിക മനുഷ്യൻ വളരും. Praise the Lord.